ഇതെന്താ പരിപാടി?
ഇത് ground orchid ഒന്ന് ക്ലീനാക്കി കൊടുക്കുക. പൂക്കണമെങ്കിൽ ഇതിൻ്റെ മൂത്ത ഈ വയസ്സന്മാരെ ഇതൊന്ന് മാറ്റി കൊടുക്കുക എന്നുള്ളതാണ്. ഇതാ ഈ സംഭവത്തിനെ നമ്മളിങ്ങനെ പൊട്ടിച്ചു കൊടുക്കുക. അത്രയും ഈ പ്രായക്കാരെ നിർത്തുക. ഓരോ ഗ്രോ ബാഗിൽ ഇതാ ഇത് പൊട്ടിക്കാരായിക്കണം കണ്ടോ.
എങ്ങനെ മനസ്സിലാവുക?
മനസ്സിലാകുക പറഞ്ഞാൽ ഇതിൻ്റെ വളർച്ച കഴിഞ്ഞു. ഇതാ ഇതിൻ്റെ വളർച്ച കഴിഞ്ഞ് ഇനി ഇതിൻ്റെ ശാഖകൾ വരാൻ നിൽക്കുകയാണ്.
മൂത്ത കളർ.
ആ മൂത്തത്. അപ്പോൾ ഈ വളർച്ച കഴിഞ്ഞ് വലിയ ഈ കാഡക്സ് പോലെ ഇതിന് അതിൻ്റെ ചുറ്റുഭാഗത്തുനിന്ന് ഇതാ ഇങ്ങനെ മുള വരുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഈ വയസ്സായ ആളെ അങ്ങോട്ട് പൊട്ടിച്ചു കൊടുക്കുക. ഇത്രയേ വേണ്ടുള്ളൂ. പിന്നെ നമ്മളൊക്കെ ഒന്ന് ക്ലീനാക്കി കൊടുക്കുക. പിന്നെ ഇതിൽ ഒച്ച്
ഈ കാണുന്നതൊക്കെ വയസ്സായതാ.
അതൊക്കെ അങ്ങനെ റിമൂവ് ചെയ്തതാണ്. ഇതാ ഇതിൽ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് തോന്നും ഇതിൽ കുറച്ചല്ലേ ഉള്ളൂ, ആ അവിടെ നിന്നോട്ടെ എന്നൊക്കെ വിചാരിക്കും. ദാ ഇത് കണ്ടോ, ഇത് ഒരൊറ്റ ഓല മാത്രമുള്ളത്. ദാ ഇത് അത് നമ്മൾ നീക്കി കൊടുക്കണം. അപ്പോഴാണ് അതിന് നീക്കിയില്ലെങ്കിൽ മറ്റുള്ള ശാഖകൾക്ക് വളർന്നു വരാൻ ഇതിനും കൂടി തീറ്റി പോറ്റണ്ടേ, ഈ ഇതിനും കൂടി പോഷകം കണ്ടെത്തണ്ടേ അവർക്ക്.
നീക്കിയില്ലെങ്കിൽ എന്താ പ്രശ്നം?
അപ്പോൾ ആ നേരം അതിനെ നമ്മൾ റിമൂവ് ചെയ്താൽ അതിന്ന് പൂക്കുലകൾ വരും. പിന്നെ പൂക്കാനുള്ള ഫെർട്ടിലൈസറുകൾ എന്തെങ്കിലും കൊടുത്താൽ 19 19 19 അടിച്ചു കൊടുക്കുക. അതൊക്കെ ചെയ്താൽ, അല്ലെങ്കിൽ നമ്മളെ വീട്ടിലെ കഞ്ഞിവെള്ളത്തിൽ ഈ പഴത്തൊലി, മുട്ടത്തോട് അങ്ങനെയൊക്കെ ഇട്ടത് അത് ഒഴിച്ചു കൊടുത്താലും പൂക്കൾ വരും. ഇങ്ങനെയുള്ളതൊക്കെ നീക്കി കൊടുക്കുക. അപ്പോൾ അതൊന്ന് പൂക്കുലകൾ വരും. ഇത് നീക്കാരായിട്ടില്ല. നീക്കാരായതിൻ്റെ അടിയിൽ തൊട്ടാലറിയാം അതിൻ്റെ കാഡക്സ് വണ്ണം വെച്ചിട്ടുണ്ടാവും നല്ല. അപ്പോൾ അതിന്ന് ഒരു ഒന്നോ രണ്ടോ ഈള് മാത്രമേ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അതാണ് പൊട്ടിച്ച് കൊടുക്കുക, അത്രയേ വേണ്ടുള്ളൂ. ഇതിൽ കാണാം, ഇതിൽ രണ്ടെണ്ണേ ഉള്ളൂ. പക്ഷേ ഇത് വണ്ണം വെച്ച ഇതാ, അത് മാറ്റാറായതാണ്. ഇതായിട്ടില്ല, അത് ഇളം പ്രായമാണ്. ഇതാണ് മാറ്റാറായത്. അപ്പോൾ ഇതിങ്ങനെ ഇത് തൂമ്പുകളൊന്നുമില്ലല്ലോ, ഇതാ തളിരുകളൊന്നുമില്ല, ഇതിന് തളിരൊന്നുമില്ല. അപ്പോൾ ഇത് മാറ്റി കൊടുക്കുക, ഒന്ന് ക്ലീൻ ചെയ്യുക, അത്രേ വേണ്ടുള്ളൂ.
ഇത് ക്ലീൻ ചെയ്താണല്ലേ?
അതൊക്കെ ക്ലീൻ ചെയ്തതാണ്. അതൊക്കെ ഞാൻ ക്ലീൻ ചെയ്തും കൊണ്ടിരിക്കുന്നതാണ്. ഇത്രയും ഇലകളിതാ ഓരോ ഇതേ ഉണ്ടാവുള്ളൂ, അത് നമ്മൾ പൊട്ടിച്ചു കൊടുക്കണം. അതൊക്കെ മാറ്റാറായതാണ്.
ഓക്കെ, ഗ്രൗണ്ടുകൾക്ക് ഇത് കൊടുക്കാനുള്ളതല്ലേ?
ആ, അത് കുറച്ച് കൂടുതൽ എൻ്റെ പക്കൽ ഇപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ട നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്.